ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സായി എന്തിനാണ് ബിഗ് ബോസ് വന്നത്? വെറുതെ മറ്റുള്ളവർക്ക് ഇത് കൊടുക്കുകയാണ്. ഓരോ ടാസ്ക് വരുമ്പം സായി അങ്ങ് വിട്ടുകൊടുക്കുകയാണ് സായിയുടെ ഗ്രൂപ്പിലുള്ളവരെ. അതൊരു ഗെയിമർക്ക് പറ്റിയ ഇതല്ല. ജനങ്ങളെ മണ്ടന്മാരാക്കുവാണ് അവർ പലരും പറയും. ശരിയാണ്, ജനങ്ങളെ സായി മണ്ടന്മാരാക്കുവാണ് ഇവർ. എന്താണെന്ന് വെച്ചാൽ ഇൻഡിവിജ്വലായിട്ടുള്ള കളിക്കുന്നവർ ഒത്തിരി പേരുണ്ട് അവിടെ. ഇവർ കുറേ പേര് ഗ്രൂപ്പ് കൂടിയിട്ട് ആ ഗ്രൂപ്പ് അവരുടെ ഗ്രൂപ്പിലുള്ളവർ മാത്രമേ ജയിക്കാവുള്ളൂ, മറ്റുള്ളവരെ എല്ലാം അവർ അവരുടെ ഗ്രൂപ്പുകാർ ജയിക്കുക. വളരെ മോശമായ കാര്യമാണ് അവർ ചെയ്തു കൂട്ടുന്നത്. ഒരുപാട് പ്രഷർ എനിക്ക് കമൻ്റ് അയച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത് തന്നെ. ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പോയാൽ ഒറ്റയ്ക്ക് കളിക്കണം. അതിൻ്റെ ഇടയ്ക്ക് പെങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ പോകുന്നു, അതൊക്കെ നിങ്ങൾ വെളിയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ ചെയ്തു കൊടുത്തു. നമ്മൾ ബിഗ് ബോസ് വരുമ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കണം, അല്ല ജനങ്ങളെ മണ്ടന്മാരാക്കുകയല്ല ചെയ്യട്ടെ. അത് സായി ആണേലും സിജോ ആണേലും അഭിഷേക് ആണേലും അതെ. സായി, സിജോ, അഭിഷേക്, പിന്നെ നന്ദന, ഇവരാണ് ഗ്രൂപ്പിസം കളിക്കുന്നത് അവിടെ. ഗ്രൂപ്പിസമൊക്കെ കളിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇവർ എന്തിനാണ് ഇങ്ങനെ കളിക്കുന്നത്? ഇപ്പൊ ജിൻഡോ മാത്രം അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ആളാണ് ഹെൽത്തിലുമൊക്കെ. ബാക്കി ഉള്ള നോറ, പിന്നെ ശ്രീതു, ജാസ്മിൻ, നമ്മുടെ മുടിയൻ, ഇവർക്കെതിരെ ഇവരെങ്ങനെ ഇവർ ഗെയിം കളിക്കുക? ഈ ആന ഉറുമ്പും പോലെയാണ്, വേറൊന്നുമല്ല. അപ്പൊ നിങ്ങൾ ഓർക്കും എന്തോ ഇങ്ങനെ ഞാനിങ്ങനെ പറയും. ഇവർക്കെതിരെ ഗെയിം കളിക്കുക എന്ന് പറഞ്ഞാൽ ആന ഉറുമ്പും പോലെ എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇവർക്ക് ഫിസിക്കലി ഇത് കുറവാണ്. മറ്റേ അഭിഷേക് ആണേലും സായി ആണേലും സിജോയ് ആണേലും ഫിസിക്കലി നല്ല ഹെൽത്തായിട്ടുള്ള ആളുകളാണ്, അത്യാവശ്യം നല്ല ആരോഗ്യമുണ്ട്. അപ്പം ബാക്കിയുള്ള ഇവർ ഞാൻ പറഞ്ഞ നോറയാണേലും ജാസ്മിൻ ആണേലും മുടിയനാണേലും ശ്രീതു ആണേലും ഇവരോടൊക്കെ ഗെയിം കളിക്കുക എന്ന് പറയുമ്പോൾ ഇവർക്കൊക്കെ ഫിസിക്കലി ഇത് കുറവാണ്. വളരെ മോശമായ കാര്യമാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്. സായി ഗെയിം കളിക്കാൻ വന്നാണ് സായി ഗെയിം കളിക്കണം, അല്ലാതെ മറ്റുള്ളവർക്ക് അവരെ വിട്ടുകൊടുക്കുക, പോട്ടെ, അത് കഴിയുമ്പം സായിക്ക് ഇതുപോലെ ആളുകൾ സായി വെറുക്കും. അതവരെ പറഞ്ഞിട്ടും കാര്യമില്ല. എൻ്റെ പൊന്ന് സായി, ഇനിയെങ്കിലും നന്നായിട്ട് ഗെയിം കളിക്കും. നിങ്ങൾ വെളിയിലിരുന്ന് അഖിൽ മാരാരെയും രജിത് കുമാറിനെയും പിന്നെ ഡോക്ടർ റോബിനെയൊക്കെ വിമർശിച്ചിട്ട് നിങ്ങൾ അവിടെ പോയി കാട്ടിക്കൂട്ടുന്നത് എന്തുവാ? ഇവരൊക്കെ അവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ നോക്കിയത്. പിന്നെ മാരാര് മാത്രമേ ഉള്ളായിരുന്നു ഗ്രൂപ്പായിട്ട് ഗെയിം കളിക്കുക. അതിനൊരു ഇതുണ്ടായിരുന്നു, ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് അവർ ഇതുണ്ടാക്കായിരുന്നു. അവർ ലാസ്റ്റ് എങ്ങനെയെങ്കിലും ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ആന ഉറുമ്പും പോലെ ഞാൻ പറഞ്ഞ പോലെ അയ്യോ ബാബ അതുങ്ങളുടെ നേരെ ഈ ഗ്രൂപ്പ് കളിച്ചിട്ട് എന്ത് കാണിക്കാനാ?
അത് കഴിഞ്ഞിട്ട് ഇവർ വെളിയിറങ്ങിക്കഴിഞ്ഞാൽ അഥവാ ജയിച്ചെന്ന് ഓർത്ത് വെളിയിറങ്ങിയുമ്പോൾ ഇവരെ തന്നെ ജനങ്ങൾ കളിയാക്കും. ആ നിങ്ങൾ ഈ പീറ കുഞ്ഞുങ്ങളുമായിട്ട് ഗെയിം കളിച്ച് നിങ്ങൾ വലിയ ആളുകൾ, എന്നിട്ടാണോ നിങ്ങൾ ഈ വലിയ ഇത് പറയുന്നത്? ശരിയല്ല ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ ഈ കൊച്ചുകുട്ടി ഇവിടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ channel subscribe. Thank you, bye.